പട്ടിയെയും പൂച്ചയെയുമൊക്കെ അരുമകളായി വളർത്തുന്നവർ നിരവധിയാണ്. എന്നാൽ kannur Panangattoor സ്വദേശി സുജീന്ദ്രനും കുടുംബവും ഓമനിച്ച് വളർത്തുന്നത് കൗതുകമുണർത്തുന്നൊരു പക്ഷിയെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പക്ഷിയായ എമുവാണ് സുജീന്ദ്രന്റെ വീട്ടിലെ താരം. ആസ്ട്രേലിയക്കാരായ എമു കഴിഞ്ഞ നാലു വർഷത്തിലേറെയായി സുജീന്ദ്രനും കുടുംബത്തിനൊപ്പവും കൂടിയിട്ട്. ഓമനിച്ചു വളർത്തുന്ന മറ്റു മൃഗങ്ങൾക്ക് സമാനമാണ് എമുവിന്റെ സ്നേഹവുമെന്നാണ് സുജീന്ദ്രൻ പറയുന്നത്. അക്കു, ചക്കു, ലാലു എന്ന ഓമനപ്പേരുള്ള ഈ മൂവർ സംഘത്തിന് ഓസ്ട്രേലിയ പോലെ തന്നെ കേരളത്തിലെ കാലാവസ്ഥയും പ്രിയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പക്ഷിയായ എമുവിനെ എന്തുകൊണ്ടാണ് വളർത്താൻ തീരുമാനിച്ചതെന്ന് സുജീന്ദ്രനോട് ചോദിച്ചാൽ ഒറ്റ ഉത്തരം മാത്രമേയുള്ളൂ: കൗതുകം. സുജീന്ദ്രന്റെ മക്കളായ അഗ്നിചന്ദും ആദിത്ചന്ദുമാണ് ഒഴിവുവേളകളിലെല്ലാം എമുവിനെ പരിപാലിക്കുന്നത്. സാധാരണ വീട്ടിൽ വളർത്തുന്ന വളർത്തുമൃഗങ്ങൾ പോലെ തന്നെ എമുവും സ്നേഹത്തിന്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല എന്നാണ് ഇവർ പറയുന്നത്. മൊറാഴയിലെ ഇബ്രാഹിം എന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നാണ് എമുവിന്റെ മുട്ട ലഭിക്കുന്നത്. തുടർന്ന് ഇൻക്യുബേറ്ററിൽ അൻപത് ദിവസത്തിലേറെ വച്ച് മുട്ട വിരിയിപ്പിച്ചെടുത്തു. മുട്ടക്കോഴിയുടെ തീറ്റയും മധുരക്കിഴങ്ങിന്റെ ഇലയുമാണ് മിശ്രഭോജിയായ എമുവിന് പ്രധാനമായും നൽകാറുള്ളത്.
എനിക്ക് ഈ മുട്ട കിട്ടുന്നത് മൊറായിലുള്ള ഇബ്രാഹിമിൻ്റെ അടുത്തു നിന്നാണ്. അപ്പോൾ ഇബ്രാഹിമിൻ്റെ അടുത്ത് ഏകദേശം ആറ് മുട്ടയാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ആറ് മുട്ടയിൽ നിന്ന് മൂന്ന് മുട്ട വിരിഞ്ഞു. അതിൽ നിന്ന് ഒരു കുട്ടി ചത്തുപോയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇൻക്യുബേറ്റർ വെച്ച് സെറ്റ് സെറ്റ് ചെയ്തിട്ടാണ് വിരിയിച്ചത്. ഏകദേശം അമ്പത്തി രണ്ട് ദിവസമാണ് വിരിയാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അമ്പത്തിരണ്ട് മുതൽ അമ്പത്താറ് ദിവസം. അപ്പോൾ നമ്മൾ ആ ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറെല്ലാം കറക്റ്റ് ചെക്ക് ചെയ്തിട്ടില്ല, നോക്കിയിട്ടില്ലെങ്കിൽ ആ ഒരു പക്ഷേ മുട്ട കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്.
മികച്ച രോഗപ്രതിരോധ ശേഷിയുള്ള എമു വർഷത്തിൽ നൂറ് മുട്ടകൾ വരെ ഇടാറുണ്ട്. ഏകദേശം നാൽപ്പത് വർഷം വരെ ആയുസ്സുള്ള ഇവ വീട്ടിൽ വളർത്താൻ പറ്റിയ ഒരു പക്ഷിയാണ്. ഏതു കാലാവസ്ഥയിലും വളരുകയും പരിചരിക്കുന്ന വ്യക്തിയോട് സ്നേഹത്തിൽ ഇടപഴകുകയും ചെയ്യുന്ന ഒരു പക്ഷി കൂടിയാണ് എമു.